ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? ആരെയും വിധിക്കരുത്. ആരെയും നീ വിവേകമില്ലാതെ വിധിക്കരുത്. നമുക്ക് നോക്കിയാലോ? നീ നിന്നെ തന്നെ വിധിക്കുക. നിന്റെ കണ്ണുകൾ നിന്നിലേക്ക് തന്നെ തിരിക്കുക. അപ്പോൾ നിനക്ക് നിന്നെ തന്നെ ശരിയക്ക് മനസ്സിലാക്കാൻ പറ്റും. നിന്നെ നീ ആയിരിക്കുന്നത് പോലെ മനസ്സിലാക്കുന്നതും വിധിക്കുന്നതും വളരെ നല്ലതാണ്. അത് നിന്റെ ജീവിതത്തിൽ ധാരാളം ആത്മീയ ഫലങ്ങൾ പുറപ്പെടുവിക്കും. മറ്റുള്ളവരെ വിധിക്കുമ്പോൾ വളരെ സൂക്ഷിക്കുക. കാരണം ആരെയും കുറിച്ച് പൂർണ്ണമായ അറിവ് നമുക്കില്ലല്ലോ. രണ്ടാമതായി, നിന്റെ ഉള്ളിലുള്ള സ്വാർത്ഥതകളാണ് മറ്റുള്ളവരെ കുറിച്ചുള്ള വിധിയായി പുറത്തു വരുന്നത്. നിന്നെക്കുറിച്ച് ആരെങ്കിലും എതിരഭിപ്രായം പറഞ്ഞാൽ നിനക്ക് ദേഷ്യം വരാറുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക. ദേഷ്യം വരുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, നിന്നെ സന്തോഷിപ്പിക്കുന്ന പ്രധാന വ്യക്തി യേശുക്രിസ്തുവല്ല, നിന്റെ തന്നെ സ്വാർത്ഥ സ്നേഹമാണ്. യേശുക്രിസ്തുവാണ് നിന്റെ യഥാർത്ഥ ആനന്ദ വിഷയം എങ്കിൽ മറ്റുള്ളവർ നിന്നെ മുറിവേൽപ്പിച്ചപ്പോൾ നിനക്ക് ആനന്ദിക്കാൻ കഴിയുമായിരുന്നു. നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും നാം അറിയാതെ എന്ന പോലെ സ്വാർത്ഥ സ്നേഹം കിടപ്പുണ്ട് എന്ന കാര്യം മറന്നുപോകരുത്. പഴക്കമുള്ള തഴക്കങ്ങൾ പോലെയാണ് നമ്മുടെ ഹൃദയത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന സ്വാർത്ഥ താല്പര്യങ്ങൾ. അത് ഉള്ളിൽ നിന്നും എടുത്തു കളയുക അത്ര എളുപ്പമല്ല. നാം മനഃപൂർവ്വം ബലം പ്രയോഗിച്ചാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ. പലപ്പോഴും മറ്റുള്ളവരെ വിധിക്കുന്ന ആളുകൾ അവർക്ക് തന്നെ ആ പ്രശ്നങ്ങൾ ഉണ്ടെന്ന കാര്യം മറക്കുന്നു. ഞാൻ കുറ്റം വിധിക്കുന്ന അതേ പ്രവൃത്തികൾ തന്നെ ഞാൻ ചെയ്യുന്നു. ഞാൻ ചെയ്യുമ്പോൾ അത് ശരി, മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് കുറ്റം. എൻ്റെ നേരെ ഞാൻ ആവശ്യത്തിലധികം കണ്ണടയ്ക്കുന്നു. മറ്റുള്ളവരുടെ നേരെ ഞാൻ എൻ്റെ കണ്ണുകൾ വളരെയേറെ തുറന്നു വച്ചിരിക്കുന്നു. മറ്റുള്ളവരെ വിധിക്കേണ്ട ആവശ്യം നിനക്കില്ല. ദൈവസന്നിധിയിൽ ഏകാഗ്രമായി വർത്തിക്കുന്ന ആത്മാവ് സ്വന്തം കാര്യങ്ങളുടെ നേരെയാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. സ്വയം തിരുത്താനാണ് കൂടുതൽ ശ്രമിക്കുക. നീ വിധിക്കപ്പെടാതിരിക്കാൻ അന്യനെ വിവേകമില്ലാതെ വിധിക്കരുത് എന്ന ക്രിസ്തു വചനം നീ ഓർക്കുക. പ്രാർത്ഥിച്ചാലോ? കർത്താവായ ഈശോയെ, മറ്റുള്ളവരുടെ എല്ലാ രഹസ്യങ്ങളും കാര്യങ്ങളും ഞാൻ അറിയേണ്ടതില്ല എന്ന ബോധ്യം എനിക്ക് തരണമേ. ആരെയും വിധിക്കരുത് എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.